മഹാദുരന്തം പ്രവചിച്ച് ഒരു രാജ്യത്തെ പ്രതിസന്ധിയിലാക്കി ഒടുവിൽ എയറിലായ rio tatsuki. വരും കാലം പ്രവചിക്കുന്ന മനുഷ്യൻ, സാമാന്യയുക്തിയെ ചോദ്യം ചെയ്യുന്ന പ്രവചന കോലാഹലങ്ങൾ, തന്റെ സ്വപ്നങ്ങൾ പുസ്തകങ്ങളിലൂടെ പ്രവചനങ്ങൾ തീർത്തവൾ, ദിവസങ്ങളോളം ഒരു രാജ്യത്തെ മുൾമുനയിൽ നിർത്തിയ ദുരന്ത പ്രവചനത്തിന്റെ വാർത്തകൾക്ക് ഇവിടെ പര്യവസാനമാണ്. മനുഷ്യൻ ബഹിരാകാശവും കടന്ന് പ്രപഞ്ച സത്യങ്ങൾ തേടുന്ന കാലത്തും അന്ധവിശ്വാസങ്ങളും അബദ്ധ പ്രവചനങ്ങളുമെല്ലാം ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. അതേറ്റുപിടിച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രേക്ഷകരിലേക്കെത്തും. ഒരു നിമിഷത്തേക്കെങ്കിലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. പക്ഷേ വരും കാലം മനുഷ്യന്റെ വരുതിക്ക് നിൽക്കാത്ത സസ്പെൻസുകളുടെ മായാലോകമാകുന്നിടത്തോളം അവർ മുൾമുനയിൽ നിർത്തുന്നത് മനുഷ്യന്റെ സാമാന്യ ബോധത്തെ തന്നെയാണ്. ഈ ലോകം ചില നിഗൂഢതകൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമേയില്ല. മനുഷ്യൻ ഒരിക്കലും ചെന്നെത്താനാകാത്ത ചിലത് അതങ്ങനെയാണ്. അതിലേക്കാണ് ലക്ഷക്കണക്കിന് പേർ ഓരോ ദിവസവും പ്രവചനങ്ങളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് സംഭവിക്കുന്നിടത്തോളം അവ തുടരുകയും പിന്നീടവർക്ക് അമാനുഷികതയുടെ പരിവേഷം ചാർത്തപ്പെടുകയും ചെയ്യും. തുടർച്ചയായി ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന ജപ്പാനിലേക്ക് പ്രവചനങ്ങളുടെ കണ്ണുകൾക്ക് സാധ്യതയൊരുക്കുക വഴി തത്സുകിയുടെ ഉദ്ദേശവും വ്യക്തമാണ്. ശാസ്ത്രീയമായി ദുരന്തങ്ങളുടെ സാധ്യത വ്യക്തമാക്കുന്നത് ഭൂപ്രകൃതിയുടെ വ്യതിചലനവും കാലാവസ്ഥയുമെല്ലാം കണക്കാക്കിയാണല്ലോ. അതിലുപരി സ്വപ്നങ്ങൾ വരും കാല പ്രവചനങ്ങൾക്ക് ഘടകമാകുമ്പോൾ അന്ധവിശ്വാസങ്ങളുടെ ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്തായാലും പ്രവചനം പാളിയ തത്സുകി ട്രോളുകളിൽ നിറയുകയാണ്.